പുഷ്പ 2 സിനിമയുടെ പ്രീമിയർ ഷോയ്ക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലുമാണ് ഹൈദരാബാദ് സ്വദേശിയായ യുവതി മരിച്ചത്. അന്ന് പരിക്കേറ്റ യുവതിയുടെ 9 വയസ്സുകാരൻ മകന് മസ്തിഷ്ക മരണം പിന്നീട് സ്ഥിരീകരിച്ചു. ഇതിനു പിന്നാലെ അല്ലു അർജുനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി ഹൈദരാബാദ് പോലീസ് രംഗത്തെത്തി. ഒരാൾ മരിച്ചെന്നും തിരക്ക് കൂടുതലാണെന്ന് അറിയിച്ചിട്ടും തിയേറ്റർ വിടാൻ allu arjun തയ്യാറായില്ലെന്നാണ് ആരോപണം. അദ്ദേഹം രാത്രി വരെ തിയേറ്ററിൽ തുടരുകയും ചെയ്തു. ഇതിന് തെളിവായി CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. അല്ലു ഉണ്ടായിരുന്ന സന്ധ്യ തിയേറ്ററിലെ CCTV ദൃശ്യങ്ങൾ വാർത്താ സമ്മേളനത്തിലാണ് പോലീസ് പുറത്തുവിട്ടത്. യുവതിയുടെ മരണത്തിൽ അറസ്റ്റിലായ നടൻ allu arjun ജയിൽ മോചിതനായിരുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് നടനെതിരെ ചുമത്തിയത്. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെ വീട്ടിൽ നിന്ന് അറസ്റ്റിലായ നടന് തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിക്കുകയായിരുന്നു. നടനെതിരെ പ്രഥമ ദൃശ്യാ കുറ്റം നിലനിൽക്കില്ലെന്ന നിരീക്ഷണത്തോടെയാണ് ഇടക്കാല ജാമ്യം തെലങ്കാന ഹൈക്കോടതി അനുവദിച്ചത്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.